പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. മാനവരാശിയുടെ ജീവന്റെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം എന്നത് ഭക്ഷണമാണ്. ഇപ്പോൾ ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്യണം. നമുക്ക് വിഷാംശമില്ലാത്ത, കലർപ്പില്ലാത്ത നല്ല ശുദ്ധമായ പച്ചക്കറികൾ നമ്മുടെ വീട്ടുമുറ്റത്തും നമ്മുടെ മട്ടുപ്പാവിലും നമ്മുടെ കൃഷിയിടങ്ങളിലൊക്കെ വിളയിച്ചെടുത്തു കഴിഞ്ഞാൽ ആരോഗ്യകരമായ ഒരു വലിയ സമൂഹത്തെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയും. പുതുതലമുറയൊക്കെ നമുക്ക് കൈപിടിച്ച് കാർഷിക മേഖലയിലൂടെ വളർത്തിയെടുക്കുവാനും കഴിയും. പല സ്ഥലങ്ങളിലും ഇപ്പം സോയിൽ ലെസ്സായിട്ടുള്ള കൾട്ടിവേഷൻസ് ഒക്കെ ഡെവലപ്പായി വരുന്നുണ്ട്. അപ്പോൾ പക്ഷേ എന്നാൽ പോലും നമ്മൾ മുഖ്യമായിട്ട് കേരളത്തിൽ നമ്മൾ മണ്ണിലാണ് കൂടുതൽ പേരും കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗുകളിലായാലും ചട്ടികളിലായാലും വീട്ടുവളപ്പിലൊക്കെ കിച്ചൺ ഗാർഡനുകളിലും മട്ടുപ്പാവുകളിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് ആദ്യം വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് മണ്ണ് തന്നെയാണ്. അപ്പോൾ നമ്മൾ മണ്ണ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. നല്ല ജൈവാംശമുള്ള മണ്ണും വെള്ളം വാർന്നു പോകുന്നതുമായ നല്ല അടിപൊളിയായിട്ടുള്ള മണ്ണാണ് നമ്മൾ കൃഷിക്കായി തിരഞ്ഞെടുക്കേണ്ടത്. നമ്മൾ പ്രത്യേകിച്ച് വീട്ടുവളപ്പിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ബാഗുകളിലോ ചട്ടികളിലോ ഒക്കെ ആയിരിക്കും കൃഷി ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പൊട്ടിയ ബക്കറ്റുകൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, മൺചട്ടികൾ, ഇതിലൊക്കെ ആയിരിക്കും നമ്മൾ കൃഷി ചെയ്യുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ അതിൽ നിറയ്ക്കാനുള്ള മീഡിയത്തിൽ പ്രധാന ഘടകം നമ്മുടെ മണ്ണാണ്. നല്ല ജൈവാംശമുള്ള വളക്കൂറുള്ള മണ്ണെടുക്കണം. നമുക്ക് വളക്കൂറ് അല്പം കുറഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് പിന്നെ ജൈവവളങ്ങൾ ആഡ് ചെയ്തുകൊണ്ട് മണ്ണിൻ്റെ ജൈവ സമ്പന്നത നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയും. നമ്മളെല്ലാവരും തിരക്കേറിയ ജീവിതത്തിലൂടെ കടന്നു പോകുന്നതാണ്. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് തിരക്കുകളുണ്ട്. അപ്പോൾ ആ തിരക്കുകൾക്കിടയിൽ നമ്മൾ കുറച്ച് സമയം കണ്ടെത്തി നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായ നല്ല പച്ചക്കറികൾ കിട്ടും. അതുമാത്രമല്ല, കൃഷി ചെയ്താൽ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരു പൂവുണ്ടാകുമ്പോഴോ ഒരു കായ ഉണ്ടാകുമ്പോഴോ നമ്മുടെ വീട്ടിൽ നട്ട് നനച്ച് വളർത്തിയ വിളകൾ ഇങ്ങനെ നമ്മൾ വിളവെടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മാനസികമായ സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും അതോടൊപ്പം തന്നെ നല്ല ഭക്ഷണങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും നമ്മളെല്ലാവരും കൃഷി ചെയ്യണം. വീട്ടുവളപ്പിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ പൊതുവേ നമ്മളെല്ലാവരും കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു 10 50 100 ഗ്രോ ബാഗൊക്കെ വാങ്ങി നമ്മൾ അതിൽ മണ്ണ് നിറച്ച്, അല്ലെങ്കിൽ ചട്ടികൾ വാങ്ങി അതിൽ മണ്ണ് നിറച്ച് നമ്മൾ ഒരുമിച്ച് കൃഷി ചെയ്യുകയും, എന്നാൽ അതിൻ്റെ വിളവെടുപ്പൊക്കെ ഒരേ സമയത്ത് വരികയും പിന്നെ അത് കഴിഞ്ഞ ശേഷം നമുക്ക് അടുത്ത രണ്ടാം ഘട്ട കൃഷി ചെയ്യുമ്പോൾ നമ്മൾ കൃഷി ചെയ്ത് അത് വളർന്ന് വിളവെടുപ്പിന് പാകമാവുന്നവരെ നമ്മുടെ തോട്ടങ്ങളിലൊന്നും ഒരു പച്ചക്കറിയും കാണില്ല. നമ്മളൊരു സിസ്റ്റമാറ്റിക്കായിട്ട് നമുക്ക് ആവശ്യമായ നമ്മുടെ വീട്ടിലെ അംഗങ്ങളുടെ എണ്ണം അനുസരിച്ച് നമുക്ക് എന്തൊക്കെ ചെടികൾ നടണം, അതെങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത്, നമുക്ക് ഒരു വർഷത്തിലെ 365 ദിവസവും നമുക്ക് ആവശ്യമായ പച്ചക്കറികൾ എങ്ങനെ നമ്മുടെ വീടുകളിൽ ഉൽപ്പാദിപ്പിക്കാം എന്ന ഒരു സിലബസാണ് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. നമ്മൾ ഗ്രോ ബാഗിലായാലും ചട്ടികളിലായാലും ഏത് മാധ്യമത്തിലായാലും നമ്മൾ ഏത് സംവിധാനത്തിലായാലും നമ്മൾ മണ്ണ് നിറയ്ക്കുമ്പോൾ പോട്ട് മിശ്രിതം നന്നായിട്ട് ഒരുക്കി നിറച്ചാൽ മാത്രമേ ഒരു ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ ന്യൂട്രിയൻസും അതിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാന ഘടകം മണ്ണ് തന്നെയാണ്. വെള്ളം വാർന്നു പോകുന്ന നല്ല മണലിൻ്റെയൊക്കെ അംശമുള്ള നല്ല മണ്ണ് നമ്മൾ എടുക്കുക. അപ്പോൾ ഏത് സ്ഥലത്തുള്ള മണ്ണായാലും കുഴപ്പമില്ല. അപ്പോൾ മണ്ണിൻ്റെ യഥാർത്ഥ മണ്ണിൻ്റെ ഗുണം കൃത്യമായിട്ട് നമ്മൾ മെൻഷൻ ചെയ്യേണ്ടത്, നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ മണ്ണിൻ്റെ ഗുണം കൃത്യമായി മനസ്സിലാക്കിയ ശേഷം നമ്മൾ മണ്ണെടുക്കുക. മണ്ണിൽ കല്ലും കട്ടയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ചപ്പ് ചവറുകളോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കോ ഇങ്ങനെയൊക്കെയുള്ള വസ്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കൃത്യമായിട്ട് നമ്മൾ നീക്കം ചെയ്യുക. നീക്കം ചെയ്ത ശേഷം ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ pH ക്രമീകരിക്കുക എന്നാണ്. പലപ്പോഴും നമ്മുടെ കർഷകരൊന്നും ചെയ്യാത്ത ഒരു കാര്യമാണ് മണ്ണിൻ്റെ pH ക്രമീകരിക്കില്ല. പൊതുവായിട്ട് കേരളത്തിലെ മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസിഡിറ്റിയുള്ള മണ്ണാണ്. അസിഡിറ്റിയുള്ള മണ്ണെന്ന് പറഞ്ഞാൽ പുളിപ്പുള്ള മണ്ണ്. അപ്പോൾ ഈ പുളിപ്പുള്ള മണ്ണിൽ നമ്മൾ പച്ചക്കറി തൈകളോ അല്ലെങ്കിൽ മറ്റ് കാർഷിക വിളകളൊക്കെ നടുമ്പോൾ ഒരു കാരണവശാലും ആ ചെടിയുടെ വേര് വളർച്ച ഉണ്ടാവില്ല എന്നതാണ്. അപ്പോൾ ചെടിയുടെ വേര് വളർച്ച നന്നായിട്ട് നടന്നാൽ മാത്രമേ ചെടിക്ക് വളർച്ചയുണ്ടാവൂ. അതിനകത്തുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുളിപ്പുള്ള മണ്ണിലാണ് പലരും നടുന്നത്. അപ്പോൾ മണ്ണിൻ്റെ പുളിപ്പ് മാറ്റുക എന്നത് കൃഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. നമ്മൾ പുളിപ്പ് മാറ്റിയാൽ മാത്രമേ നമ്മളിങ്ങനെ മണ്ണിൽ ഒരു തൈ നട്ട് കഴിഞ്ഞാൽ, ഒരു വിത്തോ തൈയോ നട്ട് കഴിഞ്ഞാൽ മണ്ണിൻ്റെ പുളിപ്പ് മാറിയെങ്കിൽ മാത്രമേ, അസിഡിറ്റി കുറഞ്ഞാൽ മാത്രമേ ആ ചെടി മണ്ണിലടങ്ങിയിട്ടുള്ള ജൈവാംശങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചെടുത്ത് വലിച്ചെടുത്ത് ഇലകളിലെത്തിച്ച് ഇലയിൽ ആഹാരം പാകം ചെയ്ത് ആ ചെടി നന്നായിട്ട് തഴച്ച് വളർന്ന് പുഷ്പിച്ച് അതിന് വിളവ് തരികയുള്ളൂ. അപ്പോൾ മണ്ണിൻ്റെ പുളിപ്പ് മാറ്റുക ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. മണ്ണിൻ്റെ പുളിപ്പ് മാറ്റാനായിട്ട് നമ്മൾ കുമ്മായ വസ്തുക്കളാണ് പൊതുവെ ചേർക്കാറുള്ളത്. കുമ്മായം ചേർക്കാറുണ്ട്, ഡോളമൈറ്റ് ചേർക്കാറുണ്ട്, കക്കപ്പൊടി ചേർക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകന് ഏറ്റവും വിലക്കുറച്ച് കിട്ടുന്നതും കൃഷിയിടത്തിൻ്റെ അടുത്ത് കിട്ടുന്നതുമായ കുമ്മായ വസ്തു കർഷകൻ വാങ്ങുക. ചട്ടികളിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഒരു ചട്ടിക്ക് എത്ര കുമ്മായ വസ്തുക്കൾ നമ്മൾ ചേർക്കണമെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. നമ്മൾ കുമ്മായം ഡോളമൈറ്റൊക്കെ നമ്മൾ ചേർക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ചട്ടിക്ക് അല്ലെങ്കിൽ ഒരു ബാഗിന് ഒരു 50 ഗ്രാം മുതൽ 100 ഗ്രാം വരെ കുമ്മായ വസ്തുക്കൾ നമുക്ക് ചേർക്കാം. അപ്പോൾ നമുക്ക് കുമ്മായം ചേർത്ത് കഴിഞ്ഞാൽ കാൽസ്യം സുലഭമായി ചെടികൾക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ മണ്ണിൻ്റെ പുളിപ്പ് മാറുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മൾ ഡോളമൈറ്റാണ് നമ്മൾ ഇടുകയാണെങ്കിൽ നമുക്ക് ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ കാൽസ്യം കിട്ടും. അതോടൊപ്പം തന്നെ ഡോളമൈറ്റിൽ അടങ്ങിയിട്ടുള്ള സവിശേഷമായ ഒരു പിഗ്മെൻ്റാണ് മഗ്നീഷ്യം എന്നത്. മഗ്നീഷ്യം മണ്ണിൽ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ചെടിയുടെ വളർച്ചാ ഘട്ടത്തിൽ ചെടികൾക്ക് നല്ല പച്ചപ്പ് കിട്ടുന്നതിന് വളരെ സഹായമാണ്. അതുപോലെ തന്നെ കക്കപ്പൊടി, പച്ചക്കക്ക പൊടിച്ച കക്കപ്പൊടിയൊക്കെ പല ജൈവ കർഷകരൊക്കെ ഇടാറുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വിപണിയിലെ സാധ്യത അനുസരിച്ചും വിലക്കുറവനുസരിച്ചും നമുക്കത് വാങ്ങി ഇടാവുന്നതാണ്. അപ്പോൾ ഒരു ബാഗിന് അല്ലെങ്കിൽ ഒരു ചട്ടിക്ക് കുറഞ്ഞത് 50 മുതൽ 100 ഗ്രാം കുമ്മായ വസ്തുക്കൾ നമ്മൾ മണ്ണിൽ ചേർത്തിരിക്കണം. നമ്മൾ കുമ്മായമാണ് ചേർക്കുകയാണെങ്കിൽ നമുക്ക് കുമ്മായ വസ്തുക്കൾ മണ്ണുമായിട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തൊരു 15 ദിവസം നമ്മൾ തണലുള്ള ഒരു സ്ഥലത്ത് സൂക്ഷിക്കണം. 15 ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ ജൈവവളങ്ങളും മറ്റു വളങ്ങളൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ബാഗുകളിലോ ചട്ടികളിലോ നിറയ്ക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞ് മാത്രമേ നടാൻ പാടുള്ളൂ. പല കർഷകരും കുമ്മായ വസ്തുക്കളൊക്കെ ചേർത്ത് നേരിട്ട് നടാറുണ്ട്. പക്ഷെ അതൊരു ശരിയായ രീതിയല്ല. നമ്മൾ കുമ്മായ വസ്തുക്കൾ മണ്ണിൽ ചേർത്ത് കഴിഞ്ഞാൽ, കുമ്മായമാണ് ചേർക്കുന്നതെങ്കിൽ 15 ദിവസം കഴിഞ്ഞ് നടുക. നമ്മൾ ഡോളമൈറ്റാണ് നമ്മൾ ചേർത്തിട്ട് മണ്ണിൽ ചേർത്തിട്ടുള്ളതെങ്കിൽ നമുക്ക് ഡോളമൈറ്റ് ഇട്ട് ഒരു 4 ദിവസം കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസം നമുക്ക് ചെടിയോ വിത്തോ നമുക്ക് ഈ മണ്ണിൽ നടാവുന്നതാണ്. നടുന്നതിന് മുമ്പ് എന്നാണോ നമ്മൾ ചെടികൾ നടാൻ ഉദ്ദേശിക്കുന്നത് അതിന് തൊട്ട് തലേന്ന് നമ്മളിതിൽ ജൈവവളങ്ങളൊക്കെ ചേർത്ത് നന്നായിട്ട് മണ്ണ് നന്നായിട്ട് മിക്സ് ചെയ്ത് മണ്ണെ ജൈവസമ്പന്നമാക്കി ഒരു ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ ന്യൂട്രിയൻസും അതിനെ കിട്ടുന്ന തരത്തിലേക്കുള്ള ജൈവവളങ്ങൾ ഈ മണ്ണിൽ ഫിക്സ് ചെയ്തുകൊണ്ട് നമ്മളതിൽ ചെടികൾ നട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് വളരും. നമ്മളിവിടെ ഇപ്പം ആദ്യത്തെ ഘട്ടം എന്ന നിലയ്ക്ക് നമ്മൾ മണ്ണെടുത്തിട്ടിട്ടുണ്ട്. ഈ മണ്ണിൽ നമ്മൾ ഡോളമൈറ്റാണ് ചേർക്കുന്നത്. ഡോളമൈറ്റ് ചേർത്ത് കഴിഞ്ഞാൽ അഞ്ചാമത്തെ ദിവസം നമുക്ക് തൈകൾ നടാം. നമുക്ക് സമയം ഒരു വലിയ പ്രശ്നമായതുകൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് ചെയ്യുന്ന ഒരു മീഡിയം എന്ന തരത്തിൽ നമ്മൾ ഡോളമൈറ്റാണ് ഇതിൽ ചേർക്കുന്നത്. ഡോളമൈറ്റ് ചേർത്താലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഡോളമൈറ്റ് കുമ്മായത്തേക്കാളൊക്കെ വില കുറവ്, കുമ്മായത്തേക്കാളും കക്കപ്പൊടിയേക്കാളും വിലക്കുറവാണ്. അതുമാത്രമല്ല കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാൽസ്യം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് മണ്ണിൻ്റെ pH കൃത്യമായിട്ട് ബാലൻസ് ചെയ്യപ്പെടും. അതോടൊപ്പം തന്നെ ചെടികൾ കാൽസ്യം ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ ചെടികളുടെ കോശ വിഭജനം കൃത്യമായി നടക്കും. കോശ വിഭജനം കൃത്യമായി നടക്കുമ്പോൾ ചെടികൾക്ക് നല്ല വളർച്ച കിട്ടുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ചെടികളുടെ കോശഭിത്തിക്ക് നല്ല ബലം കിട്ടുന്നതിനും കാൽസ്യം എന്ന മൂലകത്തിന് കഴിയുമെന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് കോശഭിത്തിക്ക് നല്ല ബലം കിട്ടുമ്പോൾ ചെടികൾക്ക് നല്ല കരുത്തും പ്രതിരോധ ശക്തിയും കിട്ടുന്നതിന് അത് വളരെ സഹായമാവും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ മഗ്നീഷ്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മഗ്നീഷ്യം എന്ന് പറഞ്ഞാൽ ഒരു ചെടിക്ക് പച്ചപ്പ് കിട്ടുന്ന ഒരു വർണ്ണവസ്തുവാണ്. അപ്പോൾ മഗ്നീഷ്യം ഈ ഡോളമൈറ്റിൽ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ഒരു കാരണവശാലും നമ്മുടെ ചെടികൾ മഞ്ഞളിക്കുന്ന പ്രശ്നങ്ങളൊന്നും നമ്മുടെ കൃഷിയിൽ ഉണ്ടാവില്ല എന്നതാണ്. അതുകൊണ്ട് ഡോളമൈറ്റ് ആയിരിക്കും കുറച്ചുകൂടി ലാഭം, വിലക്കുറവ്, പിന്നെ കാൽസ്യവും മഗ്നീഷ്യവും സുലഭമായിട്ട് അടങ്ങിയിട്ടുണ്ട് എന്നതുമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഡോളമൈറ്റ് വാങ്ങിയത്. വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഒരു അഞ്ചാമത്തെ ദിവസം നമുക്ക് കൃഷി ചെയ്യാമെന്നതാണ് ഡോളമൈറ്റിൻ്റെ ഒരു പ്രത്യേകത. പ്രിയപ്പെട്ട കർഷകരെ, അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിൽ നിറയ്ക്കാനായി എടുത്ത മണ്ണിൽ നമ്മൾ ഡോളമൈറ്റ് ചേർക്കുകയാണ്. ഈ ഡോളമൈറ്റിനൊരു പ്രത്യേകതയുണ്ട്. ഡോളമൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലായിട്ട് കാൽസ്യവും മഗ്നീഷ്യവും ഒക്കെ അക്യുമുലേറ്റ് ചെയ്തിട്ടുള്ള ഒരു പാറപ്പൊടിയാണ് ഈ ഡോളമൈറ്റ് എന്നത്. പ്യുവർ ഓർഗാനിക് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. നമ്മളിവിടെ ഇപ്പോൾ 15 ചട്ടികളിൽ നിറയ്ക്കാനായിട്ടുള്ള നമ്മൾ പോട്ട് മിശ്രിതമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ മണ്ണെടുത്തു. അപ്പോൾ ഒരു ചട്ടിക്ക് ഒരു 100 ഗ്രാം എന്ന തരത്തിൽ നമ്മൾ ഡോളമൈറ്റ് എടുത്തിട്ടുണ്ട്. ഡോളമൈറ്റ് ചേർത്ത് കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 4 മുതൽ 5 ദിവസം ആകുമ്പോഴേക്കും നമുക്ക് നടാൻ കഴിയും. അപ്പോൾ ഡോളമൈറ്റ് നമ്മുടെ മണ്ണിൻ്റെ പുറത്ത് നന്നായിട്ട് വിതറിയിട്ടുണ്ട്. അപ്പോൾ ഡോളമൈറ്റ് മണ്ണിൻ്റെ പുറത്ത് വിതറി കഴിഞ്ഞാൽ അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനൊരു 4 ദിവസം തണലത്ത് നമ്മൾ സൂക്ഷിക്കുക. നമ്മുടെ കൃഷി ആരംഭിക്കുന്നതിന് പാകമാവുന്ന തരത്തിലേക്ക് മണ്ണ് ഒരുങ്ങുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ കുമ്മായമാണെങ്കിൽ കുമ്മായം ഇടുക, ഡോളമൈറ്റ് ആണെങ്കിൽ ഡോളമൈറ്റ് ഇടുക. അപ്പോൾ ഈ കുമ്മായ വസ്തുക്കൾ നമ്മൾ ഇടുമ്പോൾ അതിൻ്റെ എത്ര ദിവസം കഴിഞ്ഞ് നമ്മൾ മണ്ണൊരുക്കണം, നമുക്ക് ചെടി നടാം എന്നതുകൂടെ കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്.
പ്രിയപ്പെട്ട കർഷകരെ, നമ്മൾ ഇതുപോലുള്ള പോട്ടുകളിലാണ് നമ്മൾ പോട്ട് മിശ്രിതം നിറയ്ക്കുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായി നമ്മൾ ആദ്യത്തെ ഒരു ഘട്ടം എന്ന നിലയ്ക്ക് നന്നായിട്ട് മണ്ണെടുത്തിട്ടുണ്ട്. ആ മണ്ണിൽ ഇതുപോലുള്ള ഒരു ചട്ടിക്ക് ഒരു 100 ഗ്രാം ഡോളമൈറ്റ് എന്ന തരത്തിൽ ഡോളമൈറ്റ് ചേർത്തു. നന്നായിട്ട് കിളച്ചു, നന്നായിട്ട് മണ്ണ് ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമ്മളൊരു 5 ദിവസം 4 ദിവസം സൂക്ഷിക്കുക. അഞ്ചാമത്തെ ദിവസം ഇതിൽ ജൈവവളം ചേർക്കും. അപ്പോൾ നമുക്ക് ഇനി അഞ്ചാമത്തെ ദിവസം നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അഞ്ചാമത്തെ ദിവസമാണ് നമ്മൾ ഇതിൽ ജൈവവളം ചേർക്കുന്നത്. ജൈവവളം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്ത ദിവസം അന്നോ നമുക്ക് തൈകൾ നടാവുന്നതാണ്. നമ്മൾ ഈ കുമ്മായ വസ്തുക്കളൊക്കെ ചേർത്ത മണ്ണിനെ നമുക്ക് മഴയൊക്കെ പെയ്ത് മണ്ണൊലിച്ച് പോകാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ചാക്കോ അല്ലെങ്കിൽ ടാർപോളിൻ ഷീറ്റോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറുകളോ എന്തെങ്കിലും കൊണ്ട് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്കിവിടെ ചാക്കാണുള്ളത്, അതുകൊണ്ട് നമ്മൾ ചാക്ക് കൊണ്ട് മൂടി വയ്ക്കുകയാണ്.